നമസ്കാരം. Friendly presents EMT News Today പ്രധാന വാർത്തകൾ. നിയമലംഘനങ്ങൾ നടത്തിയതിന് ടൂറിസം മേഖലാ സ്ഥാപനങ്ങൾക്ക് Saudi Commission for Tourism and National Heritage കഴിഞ്ഞ വർഷം 1.75 കോടിയോളം റിയാൽ പിഴ ചുമത്തി. പരിശോധനകൾക്കിടെ 2203 നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്.
ഹോട്ടലുകളിലും ഫർണിഷ്ഡ് അപ്പാർട്ട്മെന്റുകളിലുമാണ് ഏറ്റവും കൂടുതൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. ഈ വിഭാഗം സ്ഥാപനങ്ങളിൽ 1894 നിയമലംഘനങ്ങൾ കണ്ടെത്തി. രണ്ടാം സ്ഥാനത്തുള്ള ട്രാവൽ ഏജൻസികളിൽ 264ഉം മൂന്നാം സ്ഥാനത്തുള്ള ടൂർ ഓപ്പറേറ്റർമാരുടെ ഭാഗത്ത് 21ഉം നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. നിയമലംഘനങ്ങൾ നടത്തുന്ന ടൂറിസം മേഖലാ സ്ഥാപനങ്ങൾക്ക് 1 ലക്ഷം റിയാൽ വരെ പിഴയും ലൈസൻസ് റദ്ദാക്കലും ശിക്ഷ ലഭിക്കും. ടൂറിസം മേഖലാ സ്ഥാപനങ്ങളുടെ ഭാഗത്തുള്ള നിയമലംഘനങ്ങളെക്കുറിച്ച് 19988 എന്ന നമ്പറിൽ ബന്ധപ്പെട്ടോ Saudi Commission for Tourism and National Heritage പുറത്തിറക്കിയ സ്മാർട്ട് ഫോൺ ആപ്ലിക്കേഷൻ വഴിയോ സാമൂഹ്യ മാധ്യമങ്ങളിലെ കമ്മീഷൻ അക്കൗണ്ടുകൾ വഴിയോ അറിയിക്കണമെന്ന് വിനോദസഞ്ചാരികളോടും സന്ദർശകരോടും കമ്മീഷൻ ആവശ്യപ്പെട്ടു. News Today, Riyadh.
Riyadh metro സ്റ്റേഷനിൽ അഗ്നിബാധ. നിർമ്മാണത്തിലിരിക്കുന്ന സ്റ്റേഷനിലെ തെർമൽ ഇൻസുലേഷൻ വസ്തുക്കൾക്കാണ് തീപിടിച്ചത്. സംഭവത്തിൽ ആളപായമില്ല.
റിയാദ് മെട്രോയുടെ നിർമ്മാണത്തിലിരിക്കുന്ന സ്റ്റേഷനിലാണ് അഗ്നിബാധയുണ്ടായത്. അഗ്നിബാധ സിവിൽ ഡിഫൻസ് വിഭാഗം അണച്ചു. എക്സിറ്റ് 15-ൽ കിങ് സഅദ് ബിൻ അബ്ദുറഹ്മാൻ റോഡിൽ രാവിലെ 11:30-നാണ് സംഭവം. ഒരു മണിക്കൂറോളം തീ ആളിപ്പടർന്നു. തെർമൽ ഇൻസുലേഷൻ വസ്തുക്കൾക്കാണ് തീ പിടിച്ചത്. ആളപായമില്ല. News today, Riyadh.
ഇന്ത്യയിൽ 6 അമേരിക്കൻ ആണവ നിലയങ്ങൾ നിർമ്മിക്കാൻ ഇന്ത്യ US ധാരണ. ഉഭയകക്ഷി സിവിൽ ആണവോർജ സഹകരണം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ കരാർ.
വിദേശകാര്യ സെക്രട്ടറി വിജയ് ഗോഖലെയും US രാജ്യാന്തര സുരക്ഷാ ആയുധ നിയന്ത്രണകാര്യ ചുമതലയുള്ള വിദേശകാര്യ അണ്ടർ സെക്രട്ടറി ആൻഡ്രിയ തോംസണും ബുധനാഴ്ച നടത്തിയ ചർച്ചയ്ക്ക് ശേഷം ഇറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം അറിയിച്ചത്. സൈനികേതര ആണവോർജ ആവശ്യങ്ങൾക്കുള്ള ചരിത്രപരമായ ഇന്ത്യ US ആണവ കരാർ 2008-ലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. ഇതിനുശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വളർച്ചയാണ് ഉണ്ടായത്. ആണവ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ന്യൂക്ലിയർ സപ്ലയേഴ്സ് ഗ്രൂപ്പിൽ അംഗത്വമില്ലാത്ത ഇന്ത്യക്ക് നിരവധി രാജ്യങ്ങളുമായി ആണവ കരാറുകൾക്ക് അനുമതി നൽകുന്നതായിരുന്നു ഈ കരാറിലെ പ്രധാന വ്യവസ്ഥകളിലൊന്ന്. ഇതിനുശേഷം France, Russia, Canada, Britain, Australia, Japan, Sri Lanka, ദക്ഷിണ കൊറിയ, വിയറ്റ്നാം, ബംഗ്ലാദേശ്, കസഖ്സ്ഥാൻ എന്നീ രാജ്യങ്ങളുമായും ഇന്ത്യ ആണവ കരാറുകളുണ്ടാക്കി. News today international.
140 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കവേ വാഹനത്തിന്റെ ക്രൂയിസ് കൺട്രോൾ സംവിധാനം തകരാറിലായി വേഗത കുറയ്ക്കാൻ കഴിയാതിരുന്ന ഡ്രൈവറെ UAE police അതിസാഹസികമായി രക്ഷപ്പെടുത്തി. Ras al Khaimah Sheikh Mohammed bin Zayed റോഡിലാണ് സംഭവം.
വാഹനം ന്യൂട്രലിലേക്ക് മാറ്റിയും മറ്റും നടത്തിയ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടതോടെ ഡ്രൈവർ പോലീസിന്റെ സഹായം തേടി ഫോൺ വിളിക്കുകയായിരുന്നു. സാഹചര്യം മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥർ പരിഭ്രമിക്കേണ്ടതില്ലെന്നും മനസ്സാന്നിധ്യം കൈവിടാതെ വാഹനം നിയന്ത്രിക്കണമെന്നും അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. സഹായത്തിന് ഉടൻ പോലീസ് എത്തുമെന്നും പറഞ്ഞ് സമാധാനിപ്പിച്ച് വാഹനം അപകടത്തിൽപ്പെടാതിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകി. ഇതേസമയം വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പോലീസ് പെട്രോൾ വാഹനങ്ങൾ കാറിനെ കണ്ടെത്താനായി കുതിച്ചു. ഹൈവേയിൽ വാഹനം കണ്ടെത്തിയ പോലീസ് മുന്നിലുള്ള തടസ്സങ്ങൾ നീക്കുകയും മറ്റു വാഹനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി വഴി സുഗമമാക്കുകയുമാണ് ആദ്യം ചെയ്തത്. സുരക്ഷിതമായ സ്ഥലത്തെത്തിയപ്പോൾ മുന്നിലുള്ള പോലീസ് വാഹനം വേഗത കുറച്ച് കാറിൽ മുട്ടിച്ചു. പോലീസ് വാഹനത്തിന്റെ പിന്നിലിടിച്ച് കാർ മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. പോലീസ് വേഗത കുറച്ചതോടെ കാറിന്റെയും വേഗത കുറഞ്ഞു. വേഗത കുറച്ചു കൊണ്ടുവന്ന് സുരക്ഷിതമായി റോഡിൽ വാഹനം നിർത്തുകയും ചെയ്തു. ദിവസങ്ങൾക്ക് മുൻപ് ഇതേ റോഡിൽ മറ്റൊരു സ്വദേശി യുവതി ഓടിച്ചിരുന്ന കാറിനും ഇതേ തരത്തിൽ തകരാർ സംഭവിച്ചിരുന്നു. പോലീസ് സഹായത്തോടെയാണ് അന്നും ഡ്രൈവറെ രക്ഷിച്ചത്. News today, UAE.
ഷാർജയിൽ അൽഫല ലുലു ഹൈപ്പർ മാർക്കറ്റ് കൊള്ളയടിക്കാനുള്ള ശ്രമത്തെ ധീരമായി ചെറുത്തു തോൽപ്പിച്ച രണ്ട് ജീവനക്കാർക്ക് പാരിതോഷികവും ജോലിയും സ്ഥാനക്കയറ്റവും നൽകി. അബുദാബിയിൽ ഒരുക്കിയ ചടങ്ങിൽ Lulu group chairman MA Yusuff Ali ഇവർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
കാഷ്യറായിരുന്ന കണ്ണൂർ സ്വദേശി മുക്താർ സമൻ, ഹൈദരാബാദ് സ്വദേശി അസ്ലം പാഷ മുഹമ്മദ് എന്നിവർക്കാണ് അബുദാബിയിലെ ലുലു ആസ്ഥാനത്ത് നടന്ന പ്രത്യേക ചടങ്ങിൽ ലുലു ഗ്രൂപ്പ് ചെയർമാനും MDയുമായ MA Yusuf Ali 5000 ദിർഹം, മൊമന്റോ, കീർത്തിപത്രം എന്നിവ സമ്മാനിച്ചത്. എത്രയും പെട്ടെന്ന് ഇരുവരെയും ഉയർന്ന തസ്തികയിൽ നിയമിക്കാനും നിർദ്ദേശിച്ചു. ധീരപ്രവൃത്തി കാണിച്ച ഇരുവരെയും താൻ അഭിനന്ദിക്കുന്നതായും അതേസമയം എല്ലാ ജീവനക്കാരും ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ജാഗരൂകരായിരിക്കണമെന്നും യൂസഫ് അലി പറഞ്ഞു. UAE പോലീസും സുരക്ഷാ സംവിധാനവും ലോകത്തെ തന്നെ ഏറ്റവും മികച്ചതാണ്. പ്രതികളെ വളരെ പെട്ടെന്ന് തന്നെ പിടികൂടിയ ഷാർജ പോലീസിനെയും അദ്ദേഹം അഭിനന്ദിച്ചു. News today, Sharjah.
രണ്ട് വിമാന ദുരന്തങ്ങളിൽ വില്ലനായ ദുരന്ത പേടകം ബോയിങ് 737 മാക്സ് 8 വിമാനത്തിന് US-ലും പറക്കൽ വിലക്ക് ഏർപ്പെടുത്തി. ബോയിങ് മാക്സ് വിമാനങ്ങളുടെ സർവീസ് പുനർക്രമീകരണത്തിനായി കരിപ്പൂരിലെ വിമാനം പിൻവലിച്ചതിനെ തുടർന്ന് മസ്കറ്റ് സർവീസ് റദ്ദാക്കി.
ദുരന്ത പേടകം ബോയിങ് 737 മാക്സ് 8 വിമാനത്തിന് US-ൽ പറക്കൽ വിലക്ക് ഏർപ്പെടുത്തിയത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ഇത് സംബന്ധിച്ച അടിയന്തര ഉത്തരവുമിറക്കി. ഈയിടെ എത്യോപ്യയിലും 5 മാസം മുമ്പ് ഇന്തോനേഷ്യയിലും തകർന്നു വീണ ബോയിങ് 737 മാക്സ് വിമാനങ്ങൾക്ക് സമാന പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നതെന്ന് US വ്യോമയാന ഏജൻസിയായ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ ബലമായി സംശയിക്കുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. വിവിധ രാജ്യങ്ങളിൽ ഈ വിമാനങ്ങൾക്ക് താൽക്കാലികമായി നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ തിരക്ക് കുറവുള്ള റൂട്ടുകളിലെ സർവീസുകൾ റദ്ദാക്കി മാക്സ് ഉപയോഗിച്ചിരുന്ന സെക്ടറിലേക്ക് ചില വിമാന കമ്പനികൾ മാറ്റിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് കരിപ്പൂരിലും സർവീസ് റദ്ദാക്കിയത്. News today, Kondotty.
KSFEയുടെ കീഴിൽ ആരംഭിച്ച പ്രവാസി ചിട്ടിക്ക് പ്രവാസ ലോകത്ത് വലിയ സ്വീകാര്യത ലഭിക്കുന്നതായി അധികൃതർ. 2018 നവംബറിൽ ആരംഭിച്ച KSFE പ്രവാസ ചിട്ടി 4 മാസം കൊണ്ട് തന്നെ 5 കോടി 23 ലക്ഷം രൂപയുടെ പ്രതിമാസ ചിട്ടി ബിസിനസ് കൈവരിച്ചതായി KSFE അധികൃതർ അറിയിച്ചു.
KYC പ്രക്രിയകളും ചിട്ടി രജിസ്ട്രേഷനും പണമടയ്ക്കലും ലേലം വിളിയും സെക്യൂരിറ്റി നൽകലുമൊക്കെ ഓൺലൈനിൽ കൂടിയായതിനാൽ കുറഞ്ഞ കാലം കൊണ്ടുതന്നെ പ്രവാസി ചിട്ടി പ്രവാസി മലയാളികൾക്കിടയിൽ സ്വീകാര്യത നേടി. ചിട്ടി ആരംഭിച്ച് 4 മാസം കൊണ്ടുതന്നെ 5 കോടി 23 ലക്ഷം രൂപയുടെ പ്രതിമാസ ചിട്ടി ബിസിനസ് കൈവരിക്കാൻ കഴിഞ്ഞതായി KSFE അധികൃതർ അറിയിച്ചു. പ്രവാസികൾക്ക് സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ, പൂർണ്ണമായും ഓൺലൈനിലുള്ള പ്രവർത്തനം, 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായ കോൾ സെന്റർ എന്നിവയാണ് പ്രവാസി ചിട്ടിയെ വ്യത്യസ്തമാക്കുന്നത്. ചിട്ടി വഴി സമാഹരിക്കുന്ന തുക കിഫ്ബി വഴി കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ലഭ്യമാക്കാനും കഴിയുന്നു. ഇപ്പോൾ UAEക്ക് പുറമെ ഒമാൻ, ബഹ്റൈൻ, കുവൈത്ത് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള മലയാളികൾക്കും പ്രവാസി ചിട്ടിയിൽ ചേരാൻ കഴിയുമെന്നും വൈകാതെ തന്നെ പ്രവാസി ചിട്ടി ആഗോള മലയാളികൾക്ക് ലഭ്യമാക്കുന്നതിനുള്ള നടപടികളുമായി KSFE മുന്നോട്ടു പോകുകയാണെന്നും അധികൃതർ അറിയിച്ചു. News today, Dubai.
Congress മുൻ വക്താവ് ടോം വടക്കൻ BJPയിൽ ചേർന്നു. ഡൽഹി BJP ആസ്ഥാനത്ത് വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദിൽ നിന്ന് അദ്ദേഹം പാർട്ടി അംഗത്വം സ്വീകരിച്ചു.
പുൽവാമ ആക്രമണത്തിലെ കോൺഗ്രസിന്റെ പ്രതികരണം ഖേദകരമാണെന്നും ഇതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് വിടുന്നതെന്നും ടോം വടക്കൻ പറഞ്ഞു. ഉപയോഗിച്ച് വലിച്ചെറിയുന്ന സംസ്കാരമാണ് കോൺഗ്രസിന്റേതെന്നും വടക്കൻ പ്രതികരിച്ചു. ഡൽഹി BJP ആസ്ഥാനത്ത് വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദിൽ നിന്ന് അദ്ദേഹം പാർട്ടി അംഗത്വം സ്വീകരിച്ചു. സോണിയാഗാന്ധിയുടെ അടുത്ത അനുയായിയും AICC മുൻ ജനറൽ സെക്രട്ടറിയുമായിരുന്നു. നല്ല ഭാവി പ്രതീക്ഷിച്ചാകും ടോം വടക്കൻ BJPയിൽ ചേർന്നതെന്ന് കോൺഗ്രസ് വക്താവ് രൺദീപ സുർജേവാല പ്രതികരിച്ചു. ഇത്രയും നാൾ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചയാളാണ് ഇന്ന് BJPയിൽ ചേർന്നതെന്നും സുർജേവാല കുറ്റപ്പെടുത്തി. എന്നാൽ BJPയിൽ നിന്ന് ഒരു തരത്തിലുള്ള വാഗ്ദാനവും ലഭിച്ചിട്ടില്ലെന്ന് ടോം വടക്കൻ പറഞ്ഞു. ടോം വടക്കൻ സ്ഥാനാർത്ഥിയാകാനല്ല BJPയിൽ ചേരുന്നതെന്നും കേരളത്തിലെ BJP സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ നേരത്തെ തീരുമാനമായതാണെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ PS ശ്രീധരൻപിള്ളയും വ്യക്തമാക്കി. News today, New Delhi.
Bangalore days cinema കണ്ടവരാരും സേറ എന്ന കഥാപാത്രത്തെ മറക്കാനിടയില്ല. സിനിമയിൽ മാത്രമല്ല, യഥാർത്ഥ ജീവിതത്തിലും ഇങ്ങനെ ഒരാളുണ്ട്. വേദന സഹിച്ച് ജീവിതം പടവെട്ടി മുന്നേറുന്നവർക്ക് ആശ്വാസമേകുന്ന ദുബായിലെ സാമൂഹ്യ പ്രവർത്തക ശോഭികയാണ് സിനിമയെ വെല്ലുന്ന ആ കഥാനായിക.
കഴിഞ്ഞ 14 വർഷമായി ശോഭിക ജീവിതത്തോട് പടവെട്ടുകയാണ്. തന്റെ ശരീരത്തിലെ അവയവങ്ങൾ, ഞരമ്പുകൾ ദിവസേന അല്പമായി നുറുങ്ങുമ്പോൾ, ചുരുങ്ങുമ്പോൾ, പൊട്ടുമ്പോൾ ആ വേദനകൾ അത്രയും ഉള്ളിലൊതുക്കി സഹിച്ചുകൊണ്ട് ഇവർ തന്റെ ജോലി തുടരുന്നു. ചികിത്സയൊക്കെ നടക്കുന്നുവെങ്കിലും അവയവങ്ങളും ഞരമ്പുകളിലും ഹൃദയത്തിനു പോലും രോഗം ബാധിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന സത്യം പതിയെ ഇവർ മനസ്സിലാക്കുന്നു. എങ്കിലും വിധിക്ക് കീഴടങ്ങി തളരാൻ ഇവർ ഒരുക്കമല്ല. സ്കൂൾ പഠനകാലത്ത് ഫിറേഷ് അറ്റാക്കിയ എന്ന അത്യപൂർവ രോഗം കീഴ്പ്പെടുത്തുമ്പോൾ ആദ്യം ഭയന്നിരുന്നു. ചികിത്സയിൽ കാര്യമായ പുരോഗതി ലഭിക്കില്ല എന്ന് വൈദ്യശാസ്ത്രവും വിധിച്ചപ്പോൾ തളരാത്ത മനസ്സുമായി അവർ പിന്നീട് രോഗത്തോട് പടവെട്ടി. എങ്കിലും ഓരോ ദിനവും തന്റെ അവയവങ്ങൾക്ക് ഈ രോഗം ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ശോഭിക ഒടുവിൽ വീൽചെയർ തന്നെ തന്റെ യാത്രാ വഴിയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിന്നീട് സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടു. വിങ്സ് ഓഫ് ഏഞ്ചൽസ് എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയും അതിലെ അഭ്യുതാകാംക്ഷികളും ഇന്ന് സമൂഹത്തിലെ വേദന കടിച്ചമർത്തുന്ന അനേകം പേർക്ക് തണലാണ്. രോഗികളായവർക്കും അവരുടെ കുടുംബങ്ങൾക്കും ശക്തി പകർന്നുകൊണ്ട് ചിലർക്ക് നേരിട്ടും മറ്റു ചിലർക്ക് ഓൺലൈൻ ബ്ലോഗിലൂടെയും കാര്യങ്ങൾ നിയന്ത്രിച്ചും ഉപദേശം നൽകിയും ചില അഭ്യുതാകാംക്ഷികളിൽ നിന്ന് സഹായം സ്വീകരിച്ചുകൊണ്ട് അർഹരായവരിലേക്ക് മരുന്നും വസ്ത്രവും തുടങ്ങിയ അവശ്യ സാധനങ്ങൾ എത്തിച്ചും സഹായം നൽകിയും ഇവർ ഇപ്പോഴും തിരക്കിലാണ്. തന്റെ FB കൂട്ടായ്മയിലെ 150 വളണ്ടിയറുടെ പ്രവർത്തനങ്ങളിലൂടെ കൂട്ടായ്മ 700-ലേറെ പേരിലേക്ക് അംഗപരിമിതി കൊണ്ടും വൈകല്യങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരിലേക്കും എത്തുന്നുവെന്ന് ശോഭിക പറയുന്നു. സാധാരണ ജനങ്ങളെ പോലെ എല്ലാ പൗരാവകാശങ്ങൾക്കും അർഹരാണ് എന്ന് ലോകത്തിനു മുന്നിൽ തുറന്നു പറയാൻ അവകാശങ്ങൾക്കായി തികഞ്ഞ സൗഹൃദത്തിലൂടെ നേടിയെടുക്കാനുള്ള യാത്രയിലാണ് ഇന്നും ശോഭിക. News today, Dubai.